കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിലെ വളരെ വാശിയേറിയ പോരാട്ടത്തിൽ മൂന്നാം തവണയും ഐതിഹാസികമായ വിജയമാണ് ശ്രീ എൻ.കെ. പ്രേമചന്ദ്രന് ഈ നാട് നൽകിയത്. വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെയുള്ള അതിശക്തമായ പോരാട്ടമാണ് ഐക്യ ജനാധിപത്യ മുന്നണി കേരളത്തിൽ നടത്തിയത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ തകർക്കുവാനും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താനും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ ഫണ്ട് പോലും നിഷേധിച്ചുകൊണ്ട്, നിരസിച്ചുകൊണ്ട്, കോൺഗ്രസ് പ്രവർത്തനത്തിന് ആവശ്യമുള്ള ഫണ്ട് പോലും ഇല്ലാതെയാണ് പ്രവർത്തകർ ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. തീർച്ചയായും നമ്മുടെ രാജ്യത്ത് ഉണ്ടാകുന്ന മാറ്റം, നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വവും ജനാധിപത്യ മൂല്യങ്ങളും ഉയർത്തിപ്പിടിക്കുവാനുള്ള പോരാട്ടത്തിൽ ഈ നാട് ഐക്യ ജനാധിപത്യ മുന്നണിയോടും കോൺഗ്രസിനോടും ഒപ്പമുണ്ട് എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പിന്റെ ഫലങ്ങൾ ഇപ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങളിൽ നമുക്ക് മനസ്സിലാകുന്നത്. തീർച്ചയായും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ രാജ്യത്തെ ജനങ്ങളുടെ അവകാശ സമരങ്ങൾക്ക് മുമ്പിൽ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് മതേതരത്വവും ജനാധിപത്യവും ഈ രാജ്യത്ത് പ്രദാനം ചെയ്യുന്നതിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ധീരമായ നിലപാടുകളോടുകൂടി ഉണ്ടാവും. കഴിഞ്ഞ 10 വർഷക്കാലത്തെ ശ്രീ പ്രേമചന്ദ്രന്റെ പ്രവർത്തനങ്ങൾ, പാർലമെന്റിലെ ഇടപെടലുകൾ എല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം അദ്ദേഹത്തിന് സമ്മാനിച്ചിട്ടുണ്ട്. ഈ ജനങ്ങൾ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലും പെട്ട ആളുകൾ ശ്രീ പ്രേമചന്ദ്രൻ അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ വോട്ട് രേഖപ്പെടുത്തിയിട്ടുള്ള മുഴുവൻ ജനാധിപത്യ വിശ്വാസികൾക്കും നന്ദി രേഖപ്പെടുത്തുവാനാണ് ഞങ്ങൾ ഈ അവസരം വിനിയോഗിക്കുന്നത്. കേരളത്തിലെ ഭരണം നമ്മുടെ സംസ്ഥാനത്തെ പാവപ്പെട്ട ആളുകൾക്ക് പെൻഷൻ പോലും ലഭിക്കാത്ത സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരിക്കുന്നത്. കേരള സർക്കാരിനെതിരെയുള്ള അതിശക്തമായ വിധിയെഴുത്താണ് ഈ തെരഞ്ഞെടുപ്പ്. വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ ഉള്ളത് പോലെ തന്നെ ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഫാസിസ്റ്റ് സർക്കാരിനെതിരെ, പ്രതിപക്ഷത്തെ പോലും കേൾക്കാത്ത, ജനങ്ങളെ കണക്കെടുക്കാത്ത, ജനങ്ങളെ പരിഗണിക്കാത്ത ഒരു സർക്കാരിനെതിരെയുള്ള ഒരു പോരാട്ടവും ഒരു വിജയവും കൂടിയാണ് ഈ കേരളത്തിൽ ജനങ്ങൾ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് നൽകിയിട്ടുള്ളത്.
കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽ വലിയ തിളക്കമാർന്ന ഒരു വിജയം. ശ്രീ എൻ.കെ. പ്രേമചന്ദ്രൻ വോട്ടിംഗ് ശതമാനം ചെറുതായിട്ട് കുറഞ്ഞിട്ട് പോലും ഭൂരിപക്ഷം 1 ലക്ഷത്തിലേറെ ഭൂരിപക്ഷത്തിലേക്ക് പ്രേമചന്ദ്രൻ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷത്തിലേക്ക് വോട്ട് ഇപ്പോൾ പകുതിയെ എണ്ണിയിട്ടുള്ളൂ. ഇപ്പോൾ തന്നെ 75,000-ന് മുകളിൽ ഭൂരിപക്ഷത്തിലേക്ക് പോയി. അത് ഒരുപക്ഷെ കഴിഞ്ഞ തവണ ഉണ്ടായ ഭൂരിപക്ഷത്തിലേക്ക് എത്താം. വോട്ടിംഗ് ശതമാനത്തിൽ കുറവിൽ ഏതെങ്കിലും ചെറിയ വ്യത്യാസം വന്നാൽ പോലും വലിയ തിളക്കമാർന്ന വിജയമാണ് പ്രേമചന്ദ്രൻ നൽകിയത്. ആ വിജയം നൽകിയ കൊല്ലം പാർലമെന്റിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും അഭിവാദ്യം ചെയ്യുന്നു. ഒപ്പം അഭിപ്രായ സർവേകളെ പാടെ തള്ളിക്കൊണ്ട് അതിശക്തമായ പോരാട്ടം ഇന്ത്യ മുന്നണി ഇന്ത്യയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നേരിയ ഒരു മുൻതൂക്കം ബിജെപി മുന്നണിക്ക് കാണിക്കുന്നത് ആന്ധ്രാപ്രദേശിലും ഒഡീഷയിലും പോലെയുള്ള പ്രാദേശിക കക്ഷികൾ നേതൃത്വം നൽകുന്ന ഗവൺമെന്റുകൾക്കെതിരായ വികാരം, അവിടെ ബിജെപിക്ക് അനുകൂലമായ പ്രാദേശിക കക്ഷികളുടെ വോട്ടുകൾ, സീറ്റുകൾ കുറയുന്നതാണ് ബിജെപിക്ക് നേരിയതെങ്കിലും ഒരു മുൻതൂക്കം നൽകുന്നത്. എങ്കിൽ പോലും ബിജെപിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷത്തിലെത്താൻ കഴിയുന്നില്ല എന്ന രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഏതാനും മണിക്കൂറുകൾക്കകം അധികം അവസാന പിക്ചർ മനസ്സിലാകാൻ കഴിയും. ഒരിക്കൽ കൂടി ഇവിടെ വോട്ട് ചെയ്ത മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്.